വളാഞ്ചേരിയിൽ 40 ഏക്കറിലധികം നെൽകൃഷി വെള്ളത്തിൽ മുങ്ങി നശിച്ചു. പൈങ്കണ്ണൂർ ആലുക്കപ്പടി പാടശേഖരത്തിലാണ് കർഷകരുടെ കണ്ണീർ വീഴ്ത്തി നെൽപ്പാടങ്ങൾ വെള്ളത്തിൽ മുങ്ങിയത്. പറിച്ചു നട്ട് 5 ദിവസമായപ്പോഴേക്കും ദിവസങ്ങളോളം വെള്ളത്തിൽ മുങ്ങിക്കിടന്നതിനാൽ ഞാറ് ചീഞ്ഞു പോകുകയും ഒഴുകിപ്പോകുകയുമായിരുന്നു. പാടത്ത് വെള്ളം കെട്ടി നിൽക്കാതെ ഒഴുകിപ്പോകാൻ സംവിധാനമൊരുക്കണമെന്നാണ് കർഷകരുടെ ആവശ്യം. വളാഞ്ചേരി പൈങ്കണ്ണൂർ ആലുക്കപ്പടി പാടശേഖരത്തിലെ 40 ഏക്കറിലധികം വരുന്ന നെൽകൃഷിയാണ് ഞാറ് നട്ട് ദിവസങ്ങൾക്കകം തന്നെ വെള്ളത്തിൽ മുങ്ങി നശിച്ചത്. ദേശീയപാത റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയത മൂലം വെള്ളം ഒഴുകിപ്പോകാൻ സൗകര്യമില്ലാത്തതിനാൽ 5 ദിവസത്തോളം വെള്ളം പാടത്ത് കെട്ടിനിന്നതാണ് കൃഷി നശിക്കാൻ കാരണം. പറിച്ചു നട്ട് 5 ദിവസമായപ്പോഴേക്കും മഴയെത്തുകയും അതിശക്തമായ മഴയിൽ വെള്ളം കെട്ടിനിന്ന് ഞാറ് ചീഞ്ഞു പോകുകയും ചെയ്തു. നല്ലൊരു ഭാഗം ഞാറ് വെള്ളമിറങ്ങി തുടങ്ങിയപ്പോൾ വെള്ളത്തിനൊപ്പം ഒഴുകിപ്പോയതായും കർഷകർ പറയുന്നു.
എന്തൊക്കെ ഇപ്പൊ നിലവിലൊരു സാഹചര്യം എന്താണ്? എന്താ ഇപ്പൊ ഉണ്ടായിട്ടുള്ളത്?
നിലവിലെ സാഹചര്യം ഇത്രയും സ്ഥലം നട്ടതാണ്. ഈ കാണുന്ന വള്ളക്കെട്ടൊക്കെ നിൽക്കണതിൻ്റെ ഒക്കെ അടിയിൽ നെല്ലാണ്. നട്ടിട്ട് 15-20 ദിവസമൊക്കെ ആയതാണ്. ഒരു മാസമായതുകൊണ്ട് എല്ലാം പോയി എന്ന് തന്നെ കാണാം. അങ്ങനെ തന്നെ പറയാം, എല്ലാം പോയി. എന്താ വാക്കാ, പോയി എന്ന് തന്നെ പറയാം.
പോയി. ഇതൊന്നും രക്ഷപ്പെടില്ല. ഇത് ഒരാഴ്ച കൊണ്ട് വെള്ളത്തിൻ്റെ അടി കിടക്കും.
നമ്മുടെ എല്ലാം പോയി എന്ന് തന്നെ പറയാം. പല കോലത്തിലും ഉള്ള മഴയാണ്. മഴ പെയ്തിട്ട് ആരെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ നമ്മൾ അനുഭവിക്കണ ബുദ്ധിമുട്ടാണ് ഇപ്പോൾ അത് കാണിക്കണത്.
എത്ര നഷ്ടം ഉണ്ടാവും ഇപ്പൊ ഇത്? ഏകദേശം എത്ര കർഷകരെ നെല്ല്?
നഷ്ടമൊക്കെ ഒരുപാട് കർഷകരുണ്ട്. ഇപ്പോൾ ബാവാക്കാൻ്റെ ഉണ്ട്, മാനുവിൻ്റെ ഉണ്ട്, അംസട പിന്നെ ഇവിടെ ഇല്ലെങ്കിലും അപ്പുറത്ത് ആകെ മൂടി കിടക്കുകയാണ്. ഇവിടെ ഇപ്പോൾ കൂടുതൽ നമ്മളെ
ഇങ്ങനെ ഒരു വരാനുള്ള കാരണം എന്തായിരുന്നത്?
കാരണം ഇപ്പോഴത്തെ ഈ വർഷം
അങ്ങനെ ഇപ്പോൾ വർഷത്തിൻ്റെ കൂടുതലിൻ്റെ പ്രശ്നമാണ്. വർഷം പല കോലത്തിലല്ലേ. പിന്നെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. എന്തപ്പം നമ്മൾ പറയാ, ഇങ്ങനെ വരിക, നമ്മൾ അനുഭവിക്കുക. ഇനി മുന്നോട്ടുള്ള പോക്ക് ഭയങ്കര പ്രശ്നമാണ്.
വളാഞ്ചേരി കാട്ടിപ്പരുത്തി മൂച്ചിക്കൽ ഭാഗങ്ങളിലെ ദേശീയപാത റോഡിൽ നിന്നെല്ലാം ഒഴുകിയെത്തുന്ന വെള്ളം ആലുക്കപ്പടി പാടശേഖരത്താണ് വന്നു ചേരുന്നത്. മുൻകാലങ്ങളിൽ ഇവിടങ്ങളിൽ പെയ്യുന്ന മഴവെള്ളം പാടശേഖരത്തോട് ചേർന്ന തോട്ടിലൂടെ ഒഴുകിപ്പോകുന്നതായിരുന്നു പതിവ്. എന്നാൽ ഇപ്പോൾ ദേശീയപാത നിർമ്മാണം പൂർത്തിയായതോടെ ഒഴുകിയെത്തുന്ന വെള്ളത്തിന്റെ അളവ് വർദ്ധിക്കുകയും ഒഴുകിപ്പോകാൻ തോടിന്റെ വലുപ്പം അപര്യാപ്തമാകുകയും ചെയ്തു. ഇതോടെ വെള്ളം ദിവസങ്ങളോളം പാടത്ത് കെട്ടിനിന്നു. ഈ തോട് വലുപ്പം കൂട്ടിയാൽ പ്രശ്നത്തിന് ഒരു പരിധിവരെ പരിഹാരം കാണാമെന്ന് കർഷകർ പറയുന്നു.
വർഷം ഞങ്ങൾ നട്ട് കഴിഞ്ഞതിന് ശേഷം ഒന്നോ രണ്ടോ മഴ പെയ്തിട്ട് അത് പോരാ. ഈ പ്രാവശ്യം വർഷം മഴ ജാസ്തി അധികം പെയ്തു. അത് കാരണമാണ് ഇവിടെ ഇത്ര വെള്ളക്കെട്ടുള്ളത്. അതുകൊണ്ടിപ്പോൾ ഞങ്ങൾ എല്ലാ വർഷവും ചെയ്യുന്ന മാതിരി ആ ടൈമിന് കൃഷി ചെയ്തു. അതിന് വെള്ളം നഷ്ടം വന്ന കാരണം ഞങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ കൃഷിക്കാർ മൊത്തത്തിൽ നഷ്ടമാണ്. അതിനെന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കി തന്നാൽ തരക്കേടില്ല.
ഇങ്ങനെ ഒരു വെള്ളം വരാനുള്ള കാരണം എന്തായിരുന്നു? പണ്ട് കാലങ്ങളിലുണ്ടായിരുന്നു.
കാരണം വർഷം കൂടി തന്നെ.
ഇല്ല, വർഷത്തിൻ്റെ കൂടുതലാണ്.
പിന്നെ അതിന് വേറെ കാരണം കൂടിയുണ്ട്. മേലെ ഹൈവേ റോഡ് വന്നപ്പോൾ അവിടെ വെള്ളം പല ഭാഗത്തു കൂടി പോയിരുന്ന വെള്ളം ഒരേ സൈഡിൽ വന്നിട്ട് ഈ ഭാഗത്തു കൂടി ഒന്നിച്ച് വരിക.
ഇപ്പോൾ ഹൈവേ റോഡ് വന്നപ്പോൾ വെള്ളത്തിൻ്റെ ഒരു ഒഴുക്കും കൂടി കുറച്ച് കൂടിയിട്ടുണ്ട്. അവിടെ മൂടാല് മുതലൊക്കെ അങ്ങോട്ടുള്ളത് ഇപ്പം നമ്മളെ ഭാഗത്താണ് അധികം വരുന്നത്. ഈ ഒരു ഭാഗത്ത് കൂടുതലായി വരികയാണ്.
നേരെ പുഴയിലേക്ക് പോയിരുന്ന കൂടി ഇപ്പം ഇങ്ങോട്ടാണ് വരുന്നത്.
അതിന് വല്ല പ്രതിവിധി ഉണ്ടെങ്കിൽ എന്തെങ്കിലും കാണിച്ചെന്ന് തരക്കില്ല. അല്ല, ഞങ്ങൾ കർഷകരെ കൊണ്ട് ഇതുകൊണ്ട് ഇത് സഹായിച്ചിട്ടല്ല ഇപ്പോൾ ഞങ്ങൾ നടുന്നത് തന്നെ.
ഇത്രയും സ്ഥലമൊക്കെ ഇപ്പോൾ മുനിസിപ്പാലിറ്റിയാണ്. വളാഞ്ചേരി വില്ലേജ്, കാട്ടിപ്പരുത്തി വില്ലേജിൻ്റെ വളാഞ്ചേരി കൃഷിഭവൻ്റെ കീഴിൽ കിടക്കുന്ന സ്ഥലങ്ങളാണ് ഇത്.
വളാഞ്ചേരി കുറ്റിപ്പുറത്തിൻ്റെ ഉണ്ട്, കുറ്റിപ്പുറത്തിൻ്റെ ഇരുമ്പിളത്തിൻ്റെയോ ഇരുമ്പിളിയത്താകുമ്പോൾ ഒരു 20 സെൻറ്റിലുള്ളൂ.
കുറ്റിപ്പുറത്തിൻ്റെയും വളാഞ്ചേരി ഇരുമ്പിളിയത്തിൻ്റെയും ഇരുമ്പിളിയുണ്ട്. അല്ല അവിടെ ഉണ്ട്. അല്ല നമ്മൾ 4 ചില്ല ഏക്കർ ഇരുമ്പിളിയത്ത് എടുക്കുന്നുണ്ട് ഇവിടെ. ആ മാനൂര് 20 സെൻറ്റേ ഉള്ളൂ.
ആ എനിക്കറിയില്ല.
ഇവിടെ 4 ചില്ല ഏക്കർ ഇരുമ്പിളിയത്തിൻ്റെ നമ്മളുണ്ട്.
എന്തായാലും ഇനി ഒരു പോംവിധി എന്താണ് നിങ്ങൾ കർഷകർക്ക് എന്താ പറയാ?
ഒരു പ്രതിവിധിയില്ല.
ഞങ്ങളൊരു പ്രതിവിധിയില്ല.
ഇക്കൊല്ലത്തത് പോയി.
ഞാറുണ്ടായിരുന്നു, അതെല്ലാം തീർന്നു. ഇനി നടാനും വള്ളം പോയാൽ നടാനും മാർഗ്ഗമില്ല.
2 വർഷം മുൻപ് വരെ പ്രശ്നം ഇത്ര ഗുരുതരമായിരുന്നില്ല. ദേശീയപാത നിർമ്മാണം ആരംഭിച്ചതിൽ പിന്നെ കഴിഞ്ഞ 2 വർഷങ്ങളിലും സമാനമായ പ്രശ്നം അനുഭവിച്ചിരുന്നു. പക്ഷേ അപ്പോഴും ഇത്ര രൂക്ഷമായ പ്രതിസന്ധിയുണ്ടായിട്ടില്ല. ഇക്കുറി മഴ അധികമായി പെയ്തതും വിനയായി. ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് ഓരോ കർഷകർക്കുമുണ്ടായത്. പ്രശ്നത്തിന് പരിഹാരം കണ്ടില്ലെങ്കിൽ കൃഷി ഉപേക്ഷിക്കേണ്ടി വരുമെന്ന് കർഷകർ പറയുന്നു. കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വസീമ വേളേരി കൃഷിസ്ഥലം സന്ദർശിച്ച് നാശനഷ്ടം വിലയിരുത്തിയിരുന്നു. E channel news, Valanchery.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.